ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയേറെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. bangladesh ഇലെ ഇപ്പോഴത്തെ ഇടക്കാല ഗവൺമെന്റിന്റെ തലവനായിട്ടുള്ള മുഹമ്മദ് യൂനിസ്, അദ്ദേഹത്തിന്റെ മകള് മോണിക്ക യൂനുസ്, ഇവര് അമേരിക്കക്കാരിയാണ്. അമേരിക്കക്കാരിയാണെന്ന് മാത്രമല്ല, ജോ ബൈഡൻ അഡ്മിനിസ്ട്രേഷന് കീഴിൽ ഈ ഒരു വനിത പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് യൂനിസിനെയും ഈ അദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള മോണിക്ക യൂനിസിനെയും കുറിച്ച് അന്വേഷണം നടത്താനായിട്ട് ട്രംപ് ഉന്നത ഉദ്യോഗസ്ഥരെ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാർത്ത. ഇതിന്റെ കാരണം അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താനായി കഴിയുന്നത്. ഈ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്നത് ക്ലിന്റൺ ഫാമിലിയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. എന്ന് വെച്ചാൽ അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധമാണ് മുഹമ്മദ് യൂനിസിനുള്ളത്. പ്രത്യേകിച്ച് ബിൽ ക്ലിന്റനുമായിട്ടും ഹിലരി ക്ലിന്റനുമായിട്ടും വളരെ അടുത്ത ബന്ധം. ട്രംപ് ആദ്യമായിട്ട് ജയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആവുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഡെമോക്രാറ്റുകൾക്കിടയിൽ നിന്ന് പ്രധാനമായി മത്സരിച്ചത് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹിലരി ക്ലിന്റൺ ആണ്. അന്ന്, അതായത് 2016 ഹിലരി ക്ലിന്റന്റെ ആ ഒരു ഹിലരി ക്ലിന്റൺ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന അവരുടെ കീഴിലുള്ള സ്ഥാപനത്തിന് ഏകദേശം 3 ലക്ഷം US ഡോളറാണ് മുഹമ്മദ് യൂനിസ് അദ്ദേഹത്തിന്റെ ഒരു ഡൊണേഷനായിട്ട് നൽകുന്നത്. ഇതിനു മാത്രം പണം ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്നൊന്നും ആർക്കും അറിയില്ല. ഏകദേശം ഒരു 2.5 കോടിയോളം രൂപ ഇദ്ദേഹം ഡൊണേഷനായിട്ട് ഹിലരി ക്ലിന്റൺ ഫൗണ്ടേഷന് കൊടുക്കുകയാണ്. മുഹമ്മദ് യൂനുസും ബിൽ ക്ലിന്റനും ഹിലരി ക്ലിന്റനും ബരാക് ഒബാമയും ജോ ബൈഡനും ഒക്കെ തമ്മിൽ ഒന്നിച്ചുള്ള ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ പുറത്തു വരുന്നത് വെറുതെയല്ല. ഇവർ തമ്മിൽ ചങ്കുകളാണ്, ഭയങ്കര അടുത്ത ബന്ധമാണ്. അതായത് ജോർജ് സോറസ്, മുഹമ്മദ് യൂനുസ്, അതുപോലെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പ്രബലരായിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. അപ്പൊ കാര്യങ്ങളുടെ ഒരു കിടപ്പ് മനസ്സിലായല്ലോ. ഇവരുടെ എല്ലാം ഈ ബന്ധങ്ങളും സഹകരണവും ഒക്കെ കൊണ്ടാണ് bangladesh ഇന്റെ ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മകള് മോണിക്ക അമേരിക്കൻ പൗരയാണ്, അമേരിക്കയിലാണ് ജീവിക്കുന്നത്. ഇവര് ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷന് കീഴിൽ ഇവർക്ക് പ്രധാനപ്പെട്ട ചില ചുമതലകൾ നൽകപ്പെട്ടിരുന്നു എന്നാണ് സൂചന. അതായത് ജോ ബൈഡന്റെ പ്രസിഡൻസിയുടെ കീഴിൽ ഈ President's Committee on the Arts and Humanities എന്ന് പറയുന്ന വിഭാഗത്തിലെ പ്രധാനിയായിട്ടായിരുന്നു ഈ മോണിക്ക യൂനിസ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോ ഇവരുടെ ഒരു ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. 2011 അതുപോലെ തന്നെ ഈ മുഹമ്മദ് യൂനിസിന് അനധികൃതമായിട്ട്, അതായത് കൃത്യമായിട്ട് ഒരു കാര്യവുമില്ലാതെ ഇല്ലീഗലായിട്ട് തന്നെ ഏകദേശം 13 മില്യൺ US dollar ഗ്രാൻഡായിട്ട് അന്നത്തെ ഹിലരി ക്ലിന്റൺ നൽകിയതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അതായത് ഹിലരി ക്ലിന്റൺ അന്ന് സ്റ്റേറ്റ് സെക്രട്ടറിയാണ് US-ന്റെ. അപ്പോൾ ഒബാമ അഡ്മിനിസ്ട്രേഷന് കീഴിൽ ഒരുപാട് തിരിമറികൾ ഒബാമയും ഹിലരി ക്ലിന്റനും ചേർന്നുകൊണ്ട് അനാവശ്യമായി പണം ചെലവഴിക്കുന്ന പ്രവണതയടക്കം കാണിച്ചിട്ടുണ്ട് എന്ന് നേരത്തെയും ട്രംപ് ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളതാണ്. സാമൂഹ്യ സേവനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഓർഗനൈസേഷൻസ് ഉണ്ടാക്കിയിട്ട് ഇതിന്റെ മറവിൽ ഒരുപാട് പണം ഇവരൊക്കെ തട്ടിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇപ്പോൾ ഈ bangladesh ഇന് എന്തുമാത്രം പണം അമേരിക്ക ഈ അട്ടിമറിക്ക് വേണ്ടിയിട്ട് യൂനിസിന് കൊടുത്തിട്ടുണ്ട്? ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിക്കുകയാണ് ഇപ്പോൾ ട്രംപ് എന്നാണ് സൂചന. അതായത് ട്രംപിന് ഈ യൂനിസിനെയും യൂനിസിന്റെ മകളെയും കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം ഇവര് ഡെമോക്രാറ്റുകളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. മാത്രമല്ല ട്രംപിന്റെ എതിരാളികളുമാണ്. ട്രംപിനെ വിമർശിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു നേരത്തെ മുഹമ്മദ് യൂനിസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോ കാര്യങ്ങളുടെ കിടപ്പ് ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് trump bangladesh ഇൽ നിന്ന് യൂനിസിനെ പുറത്ത് ചാടിക്കുക മാത്രമല്ല, അമേരിക്കയിൽ ജീവിക്കുന്ന അദ്ദേഹത്തിന്റെ മകളുടെ ജീവിതം പോലും കുഴപ്പത്തിലാക്കാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. കാരണം ട്രംപിന് എല്ലാ കളികളെയും കുറിച്ച് അറിയാം. ഇവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അതായത് ഞാൻ എപ്പോഴും നമ്മൾ മുൻപുള്ള വീഡിയോകളിലൊക്കെ പറയും പോലെ ഇന്ത്യയുടെ ശത്രുക്കൾ എന്തുകൊണ്ടോ ട്രംപിന്റെയും ശത്രുക്കളാവുകയാണ്. ഒരു കോയിൻസിഡൻസ് ആകാം. അതായത് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെല്ലാം തന്നെ എന്തൊക്കെയോ കാരണങ്ങളാൽ ട്രംപിന്റെയും ശത്രുക്കളാണ്. ഒരുപക്ഷെ വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു ആഗോള കൂട്ടായ്മ വളരെ ശക്തമായിട്ട് കുറെ കാലമായിട്ട് നിൽക്കുന്നുണ്ട്. ആ കൂട്ടായ്മയുടെ കണ്ണികളായിരിക്കാം ഈ പറയുന്ന യൂനിസും ക്ലിന്റനും ഒബാമയും എല്ലാം ബൈഡനും എല്ലാം. അതിനെ എതിർക്കുന്നവരെല്ലാം സ്വാഭാവികമായി മറുചേരിയിലേക്ക് എത്തുകയും ചെയ്യുകയാണ് ഉണ്ടാവുന്നത്. എന്തായാലും നമ്മുടെ ജോലി വളരെ എളുപ്പമാവുകയാണ്. യൂനിസിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും കാര്യമടക്കം മിക്കവാറും trump തീരുമാനമാക്കുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.